കാസർഗോഡ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ വനിതാ കമ്മീഷൻ സിറ്റിംഗ് നടന്നു. കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പരാതികൾ സ്വീകരിച്ചു. നവമാധ്യമങ്ങൾ വഴി സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണെന്നും ഇത്തരം കേസുകളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുവാനാണ് കമ്മീഷന്റെ തീരുമാനമെന്നും പി കുഞ്ഞായിഷ പറഞ്ഞു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod collectorate conference ഹാളിൽ നടന്ന സിറ്റിംഗിൽ 30 കേസുകളാണ് വനിതാ കമ്മീഷന് മുൻപാകെ വന്നത്. ഇതിൽ നാല് ഫയലുകൾ തീർപ്പാക്കി. നാല് ഫയലുകളിൽ പോലീസ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. 22 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവയ്ക്കുകയും ചെയ്തു. കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ സിറ്റിംഗിന് നേതൃത്വം നൽകി. നവമാധ്യമങ്ങളിലൂടെ സ്ത്രീകൾക്കെതിരെ അനുദിനം വർദ്ധിച്ചു വരുന്ന ആക്ഷേപ പരാമർശങ്ങൾ ഭയാനകമാണെന്നും ഇത്തരം പരാതികളിൽ വനിതാ കമ്മീഷൻ കർശന നിലപാട് സ്വീകരിക്കുമെന്നും സിറ്റിംഗിന് ശേഷം സംസാരിക്കവേ വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പറഞ്ഞു.
കമ്മീഷന്റെ കാസർഗോഡ് സിറ്റിങ്ങിൽ ടോട്ടൽ 30 കേസാണ് ഇന്ന് വന്നിട്ടുള്ളത്. നാല് ഫയൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നാല് ഫയൽ പോലീസ് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് സിറ്റിങ്ങിലേക്ക് 22 പരാതികളാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നവമാധ്യമങ്ങളിലൂടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ നേരിട്ട് ഉള്ള ആക്രമണത്തെക്കാൾ ഭയാനകമായിട്ടുള്ളതാണ് ഇത്തരം ആക്രമണങ്ങൾ. ദീർഘകാലം ഓരോ പ്ലാറ്റ്ഫോമിൽ, ഇപ്പം നമുക്കറിയാലോ, സോഷ്യൽ മീഡിയയിലെല്ലാം ആകുമ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പോസ്റ്റ് ചെയ്ത് ദീർഘകാലം നിലനിൽക്കുന്നതുമായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ ഭയാനകമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് സ്ത്രീകൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. സ്ത്രീ സമൂഹത്തെ വളരെയധികം മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള അറ്റാക്കുകളാണ് സ്ത്രീകൾക്കെതിരെ ഇന്ന് വർദ്ധിച്ചു വന്നിട്ടുള്ളത്. ഇത്തരം ഒരു അവസ്ഥയിൽ നമ്മുടെ സാധാരണ സ്ത്രീകൾ ഇത്തരം ആക്രമണങ്ങൾ ഭയന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനോ അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പം കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ പരാതിപ്പെടാനും സ്ത്രീകൾ മടി കാണിക്കുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കെതിരെ പോലും ഇത്തരം സോഷ്യൽ പ്ലാറ്റ്ഫോമിലുള്ള അറ്റാക്കുകൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് നമ്മുടെ കാസർഗോഡ് സിറ്റിങ്ങിൽ തന്നെ ഇത്തരം പരാതികൾ, രണ്ട് പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തരം പരാതിക്കെതിരെ കേരള വനിതാ കമ്മീഷൻ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, Kasaragod.